ഒരു താത്ത എന്നെ വിളിച്ച് കരഞ്ഞിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ അടുത്ത ജില്ലയിൽ തന്നെയാണ്, നമ്മുടെ ഈ അടുത്ത പതിനാലാമത്തെ ജില്ലയിൽ തന്നെ എന്നോട് പറഞ്ഞ് കരഞ്ഞ കരച്ചിൽ ഞാനും കൂടി കരഞ്ഞു പോയി. കാരണം അത്രയും വലിയ പ്രയാസത്തിൽ, അത്രയും നമ്മൾ എന്തൊക്കെ നേടിയെടുത്തിട്ടും എന്തൊക്കെ നമുക്ക് ഉണ്ടായിട്ടും എത്ര വലിയ സമ്പത്തുണ്ടായിട്ടും യാതൊരു കാര്യമില്ല, മനസ്സിന് സമാധാനമില്ല, എല്ലാം കൊണ്ട് ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ഒറ്റപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഉള്ളത്. ആ എൻ്റെ എന്നെ വിളിച്ച ആ സഹോദരിക്ക് ഒരു താത്ത, നാല് മക്കളുണ്ട്, നല്ല നല്ല പ്രായമുള്ള കുട്ടികളാണ്. പക്ഷേങ്കിൽ എല്ലാം കൊണ്ടുള്ള നല്ല റാഹത്തായ നല്ല വീടും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അൽഹംദുലില്ലാ, ഭർത്താവ് മരിച്ചുപോയി. നാല് മക്കളാണുള്ളത്, ഒരു പെണ്ണും മൂന്ന് ആൺകുട്ടികളും. എല്ലാവരുടെയും കല്യാണവും കഴിഞ്ഞ്. ആ താത്താൻ്റെ കരച്ചിൽ കേട്ടിട്ട് ഞാനെന്താ, എനിക്ക് മറുപടി ഒന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ താത്ത ഞാൻ നിങ്ങളെ വിളിച്ചതെന്നും പറഞ്ഞിട്ടാണ് എന്നോട് പിന്നെ കരയുന്നത്. കാരണം ഞാൻ ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി. ഭർത്താവ് മരിച്ച് അത് അതിന് ശേഷം എൻ്റെ മക്കളെല്ലാം കല്യാണം കഴിച്ചതിന് ശേഷം, ഭർത്താവ് മരിക്കാൻ മുമ്പ് തന്നെ മൂന്ന് കുട്ടികളെ കല്യാണം കഴിഞ്ഞിട്ട് കേട്ടോ. ഭർത്താവ് മരിച്ചതിന് ശേഷം ഒരു കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞ്. അപ്പോൾ അതിന് ശേഷം ഞാൻ എല്ലാം കൊണ്ടും ഞാൻ ഒറ്റപ്പെട്ടു പോയി. താത്ത എന്നെ ഒറ്റപ്പെടുത്തി, ഇനി ഞാൻ ജീവിക്കണോ മരിക്കണോ എന്നൊരു സംസാരമാണ് എന്നോട് ചോ പറഞ്ഞത് കേട്ടാ. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി, വല്ലാത്ത തന്നെ ഞാൻ പ്രയാസപ്പെട്ട് പ്രയാസപ്പെട്ടു പോയി ഞാൻ. കാരണം എനിക്ക് വാക്കുകൾ തന്നെ എനിക്ക് പറയുമ്പം തന്നെ എൻ്റെ മേല് എന്താ പറയുക ഒരു വല്ലാത്തൊരു സങ്കടമാണ്. കാരണം ആ കരച്ചിലെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത കരച്ചിൽ, ഞാൻ കണ്ടിട്ടുമില്ല, എനിക്കറിയൂല്ല. ആ ഒരു താത്തയാണ് വീഡിയോയിലെ കൂടി നമ്പർ കിട്ടിയിട്ട് ഞാൻ വിളിക്കുന്നത്. എൻ്റെ മനസ്സിൽ ഭാരം ഞാൻ ആരോട് തുറന്ന് പറയും? എൻ്റെ ഒരു ഉമ്മ ഉണ്ട്, ഉമ്മ കിടപ്പ് രോഗിയാന്ന്. ആങ്ങളമാർക്ക് തന്നെ, ആങ്ങളമാരുടെ ഭാര്യമാർക്കൊന്നും ഇപ്പോൾ പിന്നെ എന്താ പറയുക, ഞാനൊരു ഭാരമായി തോന്നുന്നത് പോലെയാണുള്ളതെന്ന് പറഞ്ഞിട്ട് കരച്ചിലെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത കരച്ചിലാണ് അവർ കരയുന്നത് കേട്ടാ. അൽഹംദുലില്ലാ, അങ്ങനത്തെ ഒന്നും ഒരു ഇത് ആർക്കും ഇല്ലാതിരിക്കട്ടെ അല്ലേ. നമ്മൾ നമ്മളപ്പോൾ നമ്മളെ കാര്യങ്ങൾ നമ്മൾ മറന്നു പോകും. പിന്നെ അതാ പറയുന്നത്, കുടുംബത്തിൽ ഐക്യമില്ലെങ്കിലും നല്ല സൗഹാർദ്ദം സ്വരച്ചേർച്ചയും ഒന്നും ഇല്ലെങ്കിലും ഒറ്റപ്പെടുത്തുന്നെന്ന് ഉള്ള ആ മനസ്സ് വരുമ്പോൾ, ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണ് ആ സ്ത്രീ എന്നെ വിളിച്ചത് കേട്ടാ. ഒറ്റപ്പെടുത്തി എല്ലാം കൊണ്ടും എന്താ പറയുക ദൂരെ ആക്കുന്നത് പോലെ ഒരു പ്രസവിച്ച ഉമ്മാനെയൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ എത്ര തന്നെ അമലുകളും അള്ളാഹുവിന് വേണ്ടി ചെയ്തിട്ടും എത്ര നമസ്കരിച്ചിട്ടും എത്ര കോടി റക്കാത്ത് നമസ്കരിച്ചിട്ടും എത്ര സദക്ക കൊടുത്തിട്ടും എത്ര വലിയ പുണ്യം ചെയ്തിട്ടും യാതൊരു കാര്യവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊന്നും കബൂൽ ചെയ്യൂല കേട്ടാ, അതൊന്നും ഒരിക്കലും സ്വീകരിക്കില്ല ഇന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ ഹദീസിലുള്ളതാണ്. നമ്മൾ ആരോടും തന്നെ പിണങ്ങി നിൽക്കാൻ പാടില്ല അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുമാറാകട്ടെ. നമ്മൾ ആരോടും ദേഷ്യപ്പെട്ടിട്ടോ പിണങ്ങിയിട്ടോ നിൽക്കാൻ പറ്റില്ല. എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അത് തുറന്ന് പറയുക, തുറന്ന് പറയുക, അവിടെ തന്നെ തീർത്തേക്കുക അല്ലേ. അതിൻ്റെ മനസ്സിലുള്ള വൈരാഗ്യം വിദ്വേഷം ഒന്നും വെച്ച് തന്നെ നമ്മൾ നടക്കാൻ വേണ്ടി പാടില്ല.
അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് വിശദീകരിച്ച് പറഞ്ഞുതരാം. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. നമ്മുടെ വീഡിയോയിൽ നമ്മളുടെ പല ആൾക്കാരുടെ സങ്കടങ്ങളാണ് ഒരുപാടുണ്ടാകുക. ആ സങ്കടങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കും ചിലപ്പോൾ അതിലെന്തെങ്കിലും ഓതാനോ എന്തെങ്കിലും ചൊല്ലാനോ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾക്കതൊരു ഉപകാരമാണ് അല്ലേ. നമ്മളെ ഒരുപാട് സങ്കടപ്പെട്ടിട്ടും വിഷമിച്ചിട്ടും എല്ലാം ഇരുന്ന കാലമുണ്ട്. അതൊന്നും നമുക്ക് ഒരിക്കലും മരണം വരെ നമുക്ക് മറക്കാൻ വേണ്ടി കഴിയൂല. കാരണം വന്ന വഴി മറക്കാൻ വേണ്ടി ആരും തന്നെ പാടില്ല. എത്ര വലിയ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാലും നമ്മൾ എങ്ങനെയാണോ വന്നത് ആ വഴി ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. ഏ അത് അപ്പം നമ്മൾക്ക് എപ്പോഴും അത് ഓർമ്മ വേണം. അപ്പോൾ ഒരാളെ സങ്കടം കാണുമ്പോൾ നമ്മളെ മനസ്സ് തകർന്നതും സ്നേഹവും വരുന്നതും എന്തുകൊണ്ടായിരിക്കും എന്നറിയാം, നമ്മൾ ആ വഴിയിലേക്ക് കടന്നു വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ നമ്മുടെ സമയത്തിന് അനുസരിച്ചിട്ടാണ് നമ്മളൊരു വീഡിയോ ഇടുക അല്ലേ. ആ വീഡിയോ നിങ്ങൾ കാണുന്നവർ വേണ്ടപ്പെട്ടവർ അതിന് വേണ്ടിയിട്ടുള്ള നല്ല നല്ല കമൻറ്റ് ഇടുന്നുണ്ട് അല്ലേ. വേണ്ടാത്തവരത് കാണാൻ നിൽക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ പിന്നെ നമ്മൾ ആർക്കും തന്നെ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് സ്നേഹം വർദ്ധിക്കാനും കുടുംബത്തിൽ ഐക്യം ഉണ്ടാകും. എന്തെങ്കിലും ഒരു പോരായ്മകൾ കൊണ്ടായിരിക്കും, ഏതെങ്കിലും ഒരു മോശ സമയത്ത് എന്തെങ്കിലും വായി കൊണ്ട് വീഴുന്ന വാക്കാണ് അത് വലിയ ഒരു പ്രശ്നത്തിലേക്ക് എത്തുക. അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെയും തന്നെ ആക്കാതിരിക്കട്ടെ റഹ്മാനെ. നമുക്ക് എന്ത് സമ്പത്തുണ്ടായിട്ടും എന്ത് സന്തോഷം ഉണ്ടായിട്ടും കുടുംബത്തിൽ ഐക്യമില്ല, നമ്മളെ വേണ്ടപ്പെട്ടവർ നമ്മളോട് വിരോധമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടൊരു കാര്യമില്ല അല്ലേ. നമ്മൾ ഒറ്റപ്പെട്ട അവസ്ഥയിൽ തന്നെ ഉണ്ടാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആരെയും തന്നെ ഒറ്റപ്പെടുത്താതിരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഓരോ ആൾക്കാരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ തന്നെ ഈ വാ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവന്മാർ ഭാഗ്യവതികളെന്ന്. കാരണം ഓരോ കുടുംബത്തിലും അത്ര വലിയ ഇത്ര വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഒരു താത്ത എന്നെ വിളിച്ച് പറഞ്ഞ കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് പറയുന്നത് കേട്ടാ. എനിക്കറിയൂല്ല, ആരാന്നും അറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. എന്നെ ഒരു സംഭവം ഇങ്ങനെ പറയും. കാരണം ഇതുപോലെ ഒരുപാട് ആൾ അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് ആൾ അനു അനുഭവിക്കുന്നുണ്ട്. ഒറ്റപ്പെടുത്തുക എന്ന് പറയുന്ന സംഭവം ആർക്കും സഹിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ നമ്മളെ കുടുംബത്തിൽ നല്ല പിന്നെ ഐക്യം ഇല്ലെങ്കിൽ, സമാധാനം ഇല്ലെങ്കിൽ, സന്തോഷം ഇല്ലെങ്കിൽ, ദുഃഖങ്ങളാണെങ്കിൽ അല്ലേ, ഭയങ്കര സങ്കടത്തിലാണ് നമ്മളുണ്ടാവുക. പിന്നെ തന്നെ എന്ത് നമ്മൾ നേടിക്കൊടുത്തിട്ടും അതിലൊന്നൊരു സന്തോഷം കാണാത്ത ചില കുടുംബങ്ങളുണ്ട്. എത്ര തന്നെ നമ്മൾ സമ്പാദ്യം ആക്കി കൊടുത്തിട്ടും എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടും അതിനൊന്നും ഒരു വില കാണാത്ത, ഒരു തൃപ്തിപ്പെടാത്ത, എന്നിട്ടും പോരായ്മകൾ പറയുന്ന ഒരുപാട് കുടുംബങ്ങൾ അങ്ങനെയുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം നമ്മൾ ഒരുക്കി വെച്ച് കൊടുത്ത് എല്ലാം നല്ല പ്രാപ്തരയാക്കി മക്കളെ ആയാലും എല്ലാ സംഭവങ്ങളും ഉപ്പയായാലും ഉമ്മയായാലും തന്നെ നമ്മൾ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും തന്നെ നിൽക്കാൻ പാടില്ല. മക്കളാണെങ്കിൽ തീരെ ഉപ്പയോടും ഉമ്മയോടും തീരെ ഒരു കാര്യം ഒരു അണുമണിത്തൂക്കം ഒച്ച കൂടി സംസാരിക്കുകയോ അനാവശ്യ വാക്കുകളോ ഒന്നും തന്നെ ഉപ്പയോടും ഉമ്മയോടും സംസാരിക്കാൻ വേണ്ടി പാടില്ല. അവരത് അവർക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരിക്കും ആ വേദന കേട്ടോ. അപ്പോൾ യാതൊരു കാരണവും ഇല്ലാതെ തന്നെയാണ് പിന്നെ ഓരോ കുടുംബങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഏതെങ്കിലും ഒരു സമയത്തിൻ്റെ സമയമോശം, നമുക്ക് വരുന്ന ആ സമയമോശം എന്ന് മാത്രം നമ്മൾ കണക്കാക്കുക. പക്ഷെ അങ്ങനെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലോ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ പറഞ്ഞ് സോൾവാക്കി സമാധാനത്തിൽ പോയി നല്ല സന്തോഷമായിട്ട് പിന്നെയും കഴിയാൻ വേണ്ടി നോക്കുക. ആരും തന്നെ അലോഹ്യായിട്ട് നിൽക്കാനോ വൈരാഗ്യത്തോടോ പിണക്കത്തിലോ ആരും നിൽക്കരുത് കേട്ടോ. ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ രാവിലെ കണ്ടാൽ ഉച്ചക്കില്ല, ഉച്ചക്ക് കണ്ടാൽ വൈകുന്നേരം ഇല്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയിലേക്ക് കൂടിയാണ് നമ്മളെല്ലാവരും തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം പിണങ്ങിയിട്ടൊന്നും ആരും തന്നെ നിൽക്കാൻ വേണ്ടി പാടില്ല. അപ്പം നമുക്ക് ഈ സ്നേഹം, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമുക്ക് സമാധാനം നൽകേണ്ടത്, നമ്മൾ സന്തോഷിക്കേണ്ടതൊക്കെ നമ്മളെ കുടുംബക്കാരും അല്ലേ, ഉപ്പ ഉമ്മ ഭാര്യ ഭർത്താക്കന്മാർ മക്കൾ, നമ്മളെ കൂട്ടുകുടുംബങ്ങൾ അല്ലേ, അമ്മായിയമ്മമാർ മരുമക്കൾ എല്ലാം നല്ലൊരു ഒത്തൊരുമയോടെ നല്ലൊരു സ്നേഹത്തോടെ ആകുമ്പോൾ നമുക്കത് മരുമക്കളാന്ന് തോന്നൂല, അമ്മായിയമ്മയാണെന്നും തോന്നൂല. സ്വന്തം ഉമ്മാനെ പോലെ സ്വന്തം മക്കളെ പോലെയാണ് നമ്മളുണ്ടാവുക അല്ലേ. അപ്പം നല്ലൊരു സ്നേഹവും സന്തോഷവും ഒത്തൊരുമയും ഐക്യവും ഒക്കെ ഉള്ളിടത്തില്ലേ അള്ളാഹുവിൻ്റെ വല ഭയങ്കരമായ അപാരമായ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാവും കേട്ടോ. അല്ലാതെ നമ്മൾ സ്നേഹം ഒരുപാട് സ്നേഹം കൊടുക്കേണ്ടടുത്ത് അതൊക്കെ മൂടി വെച്ച് വെറുതെ ഒരു സ്വരച്ചേർച്ചയ്ക്ക് ഒരു വഴിയുണ്ടാക്കി അതൊരു ഇഷ്ടക്കേടിലാക്കി അത് പിണങ്ങി നിർത്തിച്ച് മാറ്റി നിർത്തിച്ച് ഒറ്റപ്പെടുത്തി ഇതൊന്നും തീരെ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. നമ്മൾ എപ്പോഴും എപ്പോഴും ഓർക്കണം കേട്ടാ. നമ്മൾ ഇന്ന് ആരെയാണോ വേദനിപ്പിച്ചത്, നമ്മളെ ഉമ്മമാരെ ഇന്ന് നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മക്കളെ കൊണ്ട് നമുക്ക് നാളെ ഇതേ വേദന അനു ഇതിൻ്റെക്കാളും വേദന അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് ഉണ്ടാവും. കാരണം നമ്മളെന്താണോ നല്ലത് ചെയ്യുന്നത് അതാണ് നമ്മളെ പാത പിന്തുടരുക. നമ്മളെന്താണോ മോശ പ്രവൃത്തി ചെയ്യുന്നത് അതിൻ്റെ നൂറിരട്ടി പാത നമ്മുടെ ബേക്കുന്ന് വരുന്ന ആൾ നമ്മളെ ചെയ്യും. അത് നമ്മളെപ്പോഴും തന്നെ ഓർക്കുക. ഇന്ന് കഴിഞ്ഞ് ഇന്ന് നമ്മൾ ചെയ്തില്ല ബേക്കുന്ന് വരൂല എന്നുള്ള ഒരു മനോഭാവത്തോടെ ആരും തന്നെ നിൽക്കരുത് കേട്ടാ. നമ്മൾ ജീവിക്കേണ്ടവരാന്ന് ഒരുപാട് കാലം നമ്മളെ ദീർഘായുസിട്ട് ജീവിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പം നമുക്ക് എല്ലാ മുസീബത്തും ഇടങ്ങാറും ഒക്കെ വരുന്നത് ഓരോ നാവിൻ്റെ വാ നാവിൽ നിന്ന് വരുന്ന വാക്കും പ്രവൃത്തിയും കൊണ്ടാണ് കേട്ടോ. അത് ആരും തന്നെ ആക്കാൻ പാടില്ല. പ്രസവിച്ച ഉമ്മമാരെയും നമ്മുടെ ജന്മം നൽകിയ ഉപ്പമാർക്ക് ഒന്നും തന്നെ താങ്ങാൻ വേണ്ടി പറ്റൂല. പിന്നെ കൂടപ്പിറപ്പുകൾക്ക് അല്ലേ, നമ്മളെ മക്കൾക്ക്, നമ്മളെ പുതിയാപ്പിളമാർക്കായാലും നമ്മളെ മരുമക്കൾക്കായാലും തന്നെ അതുപോലെ തന്നെ അമ്മായിമ്മമാർക്കൊന്നും തന്നെ ഒരു സ്വരച്ചേർച്ചയില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കാനും വേണ്ടി പാടില്ല. അവരുടെ മനസ്സൊക്കെ വേദനിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് ഒരു നല്ല പുണ്യമായ ഒരു സലാത്തുണ്ട്. ആ സലാത്താണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് കേട്ടോ. വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു കഴിഞ്ഞാലേ ഓരോന്നിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം നമ്മൾ അറിയണം അല്ലേ. ഈ സലാത്തിന് അത്ര വലിയ പുണ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ സലാത്തിൻ്റെ പുണ്യം കാരുണ്യത്തിൻ്റെ എഴുപത് കവാടം അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരും. കാരുണ്യത്തിൻ്റെ കവാടം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തന്നാൽ പിന്നെ നമ്മൾ ഭാഗ്യവാന്മാരായിരിക്കും. മറ്റൊന്ന്, പിന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മുടെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഒക്കെ തന്നെ നമ്മളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും നല്ല പോലെ അവർക്ക് നമ്മളോട് ഇഷ്ടം ഉണ്ടാവുകയും ചെയ്യും. വെറുപ്പൊക്കെ മാറിക്കിട്ടും, പരസ്പരം സൗഹാർദ്ദം കിട്ടും, നല്ല ഒരുമയുള്ള നാളുകളായിരിക്കും പിന്നെ നമുക്ക് കിട്ടുക കേട്ടോ. നല്ല ഐക്യം ഉണ്ടാക്കാനും സമാധാനം കിട്ടാനും വാശിയും വിദ്വേഷവും ഒക്കെ ഒക്കെ മാറിക്കിട്ടും കേട്ടോ ഈ സലാത്തിൻ്റെ മഹത്വം കൊണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഈ സലാത്ത് നമ്മൾ മുറുകെ പിടിക്കുക. ഈ സലാത്ത് ഞാൻ ഈ സ്ക്രീനിൽ ഞാൻ കാണിക്കും. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ ആരും ആരെയും ഏത് സമയത്തായാലും നമ്മൾ പഠിക്കുന്നതാണെങ്കിൽ പഠിക്കുന്ന കൂട്ട് കൂട്ടുകാരൊക്കെ ഒന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ വേണ്ടി പറ്റൂ പറ്റൂല അല്ലേ. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലായാലും അവിടെയുള്ള ഫ്രണ്ട്സുമാരൊക്കെ നമ്മളോട് ദേഷ്യപ്പെട്ടിട്ടോ പിണങ്ങിയിട്ടോ നിൽക്കുന്നുണ്ടെങ്കിൽ അതും വലിയ വേദനയാണ് കേട്ടോ. വലിയ വേദനാജനകമായ സംഭവമാണ്. നമ്മളെ ജോലി സ്ഥാപനത്തിൽ കുറേ ആൾക്കാരുണ്ടാവും, നമ്മളെ കുടുംബം പോലെയാണ് ഉണ്ടാവേണ്ടത്. അത് നമ്മളൊരു കൂട്ടുകുടുംബം പോലെയാണ് എല്ലാ സ്ഥലത്തും നമ്മളെ ആൾക്കാരെ കാണേണ്ടത്, വേണ്ടപ്പെട്ടവരെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സ്ഥലത്ത് നമ്മളെപ്പോഴും തന്നെ ചൊല്ലുക. കുടുംബത്തിൽ ഐക്യമില്ലെങ്കിൽ എല്ലാ നല്ല സൗഹാർദ്ദം ഉണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ. എത്ര തന്നെ നമുക്ക് സമ്പത്തും ഒക്കെ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. എല്ലാവരും പിണങ്ങി നിൽക്കുന്നതാണെങ്കിൽ എന്തുണ്ടായിട്ടും എന്താ കാര്യം? ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പം പിണങ്ങി നിൽക്കരുത് എന്ന് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എത്ര തന്നെ പല അമലുകൾ ചെയ്തിട്ടും കാര്യമില്ല, എത്ര നമസ്കരിച്ചിട്ടും ഒന്നും ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു കാക്കുമാറാകട്ടെ, ആമീൻ. പിണങ്ങരുത് എന്ന് ഞാൻ പറയുന്നതാണ്. അതുപോലെ തന്നെ ആരെയും തന്നെ ഒറ്റപ്പെടുത്തരുത്, വെറുക്കരുത്, വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ മാറ്റിവെക്കുക, നല്ല സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ മരണം വരെ കഴിയുക എന്നെല്ലാവരും മനസ്സിലാക്കുക കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ. അപ്പം നല്ലൊരു കാര്യമായ ഈ സലാത്തിനെ നിങ്ങൾ മുറുകെ പിടിക്കുക കേട്ടോ. നമുക്കൊന്നുമില്ലെങ്കിലും സ്നേഹവും കൂട്ടായ്മയും സന്തോഷവും സമാധാനമാണ് ഏറ്റവും വലുതല്ലേ. നമുക്ക് സമ്പത്തും കുറേ സ്വർണങ്ങളും കുറേ എന്താ പറയുക കുറേ വസ്തുക്കളൊന്നും അല്ല കൂടുതൽ വേണ്ടത്. കൂടുതൽ വേണ്ടത് നമ്മളെ കൂട്ടുകുടുംബം അല്ലേ. നമ്മളൊരു കൂട്ടായ്മയായിട്ട് കൂട്ടുകുടുംബം, നമ്മളെ ബന്ധുക്കൾ ഒക്കെ ആയിട്ട് നല്ലൊരു സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും ഇഷ്ടത്തോടെയൊക്കെ ജീവിക്കുന്നുണ്ട്. അതന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്, അതന്നെയാണ് ഏറ്റവും വലിയ സമാധാനം നമുക്ക് കിട്ടുക അല്ലേ. എല്ലാവരും എല്ലാം പിണങ്ങി നിന്ന് ഞാൻ ഒരുപാട് മുതൽ എനക്കുണ്ടായിട്ട് യാതൊരു കാര്യവുമില്ല. അത് നമ്മളെപ്പോഴും തന്നെ മനസ്സിലാക്കുക.
ഞാൻ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, പറയുന്നതും ആവശ്യപ്പെടുന്നതും ഒക്കെ സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വേണ്ട പോലെ എല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എന്നാൽ കഴിയും വിധം ഞാൻ എല്ലാം നല്ല പോലെ കൈകാര്യം ചെയ്തു. എന്നിട്ടും ഒരു നല്ല വാക്ക് കേൾക്കാനോ നല്ല ഒരു സ്നേഹത്തിലുള്ള സംസാരം കേൾക്കാനോ ഒന്നുമില്ല. എന്നിട്ടും ഒരു നല്ല വാക്ക് ഞാൻ കേൾക്കുന്നുമില്ല, യാതൊരു സമാധാനവുമില്ല, ഒരു തരത്തിലും സന്തോഷം ഇല്ല. അപ്പോൾ അതാന്ന് പറയുന്നത്, ചില ആൾക്കാർക്ക് എന്ത് തന്നെ നമ്മൾ ചെയ്തു കൊടുത്താലും ഒരു നന്ദിയും കടപ്പാടും ഉണ്ടാവില്ല, ഒരു തൃപ്തിപ്പെടില്ല. വീണ്ടും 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 അതിനേക്കാളും വലുതാണ്, ഇതിനേക്കാളും വലുത് വേണം എന്നുള്ള ചിന്തയാണ്. അപ്പോൾ ഈ ഒരു മനുഷ്യന് ഒരു എന്താ പറയുക, ഒരു മരം നട്ടിട്ട് അതിൻ്റെ ഇല വരുന്നത് പോലെ ആയിപ്പോവും. കാരണം എത്ര തന്നെ നേടിക്കൊടുത്തിട്ടും എന്തെല്ലാം ചെയ്തു കൊടുത്തിട്ടും എന്തൊക്കെ സന്തോഷം കൊടുത്തിട്ടും എങ്ങനെ മാത്രം സ്നേഹിച്ചിട്ടും നമുക്ക് തിരിച്ചിട്ട് ഒരു തരി സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലോ. കുടുംബബന്ധം ചേർക്കാൻ ശ്രമിക്കുന്ന പിന്നെ ആൾക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഏറ്റവും നിഅമത്ത് കൊടുക്കും കേട്ടാ. അപ്പം നമ്മളോട് മിണ്ടുന്നില്ല, ഏ നമ്മളെത്ര തന്നെ കുടുംബബന്ധം ഒത്തൊരുമയോടെ കൊണ്ടുപോകാൻ നോക്കിയാലും നമ്മളോട് മിണ്ടുന്നില്ല. പോട്ടെ, അവരോട് മിണ്ടു നമ്മളോട് മിണ്ടുന്നില്ലെങ്കിൽ നമുക്കതിൽ ഒരു തെറ്റുമില്ല. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അനുഗ്രഹം മാത്രമേ ഉള്ളൂ. മിണ്ടാത്തവർക്ക് അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഭയങ്കരമായ ശിക്ഷയുണ്ടാവും. നിങ്ങൾക്ക് കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും, അത് മറ്റൊരു വിഷയം. ദുഃഖങ്ങളൊക്കെ മാറി നല്ല സൗഹാർദ്ദത്തിലും സ്നേഹത്തിലുമായി നല്ല സ്നേഹം വാരിക്കോരി കിട്ടും കേട്ടോ ഈ ഒരു സലാത്തിൻ്റെ മഹത്വം കൊണ്ട്. അപ്പം ഒക്കെ എല്ലാം മാറി ഇണങ്ങാനും ഭാര്യയും ഭർത്താവും മക്കളും അതുപോലെ തന്നെ മരുമക്കളും അമ്മായിമ്മമാരും ഉപ്പ ഉമ്മ മക്കളും ഒക്കെ തന്നെ നല്ല കൂട്ടുകുടുംബമായി അല്ലെ നമ്മളെ പിന്നെ നമ്മുടെ എന്താ പറയേണ്ട രക്തബന്ധത്തിലുള്ള എല്ലാവരുമായി നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഐക്യത്തോടെയും കഴിയുന്നിടത്താണ് അള്ളാഹുവിൻ്റെ നിഅമത്ത് നമ്മളിലേക്ക് വന്നെത്തുക. അപ്പോൾ അങ്ങനെ ആകാൻ വേണ്ടിയിട്ടും പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവർ ഒക്കെ തന്നെ നമ്മളോട് നല്ല സ്നേഹത്തിലാകാനും ഈ ചെറിയ സലാത്ത് ചൊല്ലിക്കോളൂ. ഈ മനോഹരമായ ഈ സലാത്ത് ചൊല്ലുമ്പോൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇടയിൽ സ്നേഹം നൽകും, നമ്മുടെ കൽബിലേക്ക് സ്നേഹം വിട്ടുതരും. അതാണ് ഈ സലാത്തിൻ്റെ മഹത്വം കേട്ടോ. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്കുണ്ടാവും. കുടുംബ ബന്ധത്തിൽ ഐക്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞു തുളുമ്പും. ആരും ഒറ്റപ്പെടുത്തില്ല. ഏതാണ് സലാത്ത് എന്നല്ലേ? അപ്പോൾ ഈ ഇതാണ് ആ മഹാ അത്ഭുത സ്നേഹം നൽകുന്ന സലാത്ത്. നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കോളൂ, ഏത് സമയത്തും ചൊല്ലാം കേട്ടോ. സലാത്ത് ഞാൻ ചൊല്ലുന്നുണ്ട്, അതിൻ്റെ കൂടെ സ്ക്രീനിലുണ്ട്, അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ മറക്കരുത്. സല സലാത്ത് ഇതാണ്: സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. ഒന്നുകൂടെ പറയാം, സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം.
സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അപ്പോൾ ഈ സലാത്ത് ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. നമ്മളോട് ആരും വെറുക്കല്ലേ, പിണങ്ങി നിൽക്കുന്നവരുടെ മനസ്സ് നീ അലിവ് കൊടുക്കണേ, നമ്മളോട് സ്നേഹത്തോടെ ആവണേ. നമുക്കും അങ്ങോട്ട് തിരിച്ചും നല്ല സ്നേഹം കിട്ടാനും കൊടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല വിധി കൂട്ടട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാവരും തന്നെ കൂട്ടുകുടുംബം ഒത്തൊരുമയോടെ കൊണ്ടുപോകുന്നിടത്താണ് അള്ളാഹുവിൻ്റെ നിഅമത്തും ബർക്കത്തും ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മളെ മക്കൾ ആരും തന്നെ നമ്മളെ ഒറ്റപ്പെടുത്താതിരിക്കട്ടെ. ആരും തന്നെ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ ആർക്കും തന്നെ ഇടവരാതിരിക്കട്ടെ. ആമീൻ.